ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ കണ്ടന്റ് ഉണ്ടാക്കി നിറഞ്ഞവരിൽ മുൻപിലുണ്ടായിരുന്നു ആദിലയും നൂറയും. ഇപ്പോൾ ഇരുവരുടെയും ഒരു പഴയ റീലാണ് ചിരി പടർത്തി വൈറലാവുന്നത്. അടുത്ത ആനിവേഴ്സറിക്ക് ഒരു വാവയും കൂടി എന്നൊരു കമന്റിനെ ട്രോളിക്കൊന്നാണ് ആദിലയുടെയും നൂറയുടെയും വാക്കുകൾ. ഇപ്പോൾ മൂന്നാമത്തെ ആനിവേഴ്സറിയായി. നാലാമത്തെ ആനിവേഴ്സറി ആവുമ്പോഴേക്കും വാവയില്ലെങ്കിൽ നാട്ടുകാർ എന്തു പറയും, ഞാൻ ഇക്കയോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് നൂറയുടെ അടുത്തേക്ക് പോവുകയാണ് ആദില വീഡിയോയിൽ. പെറ്റില്ലെങ്കിൽ ഞാൻ പെണ്ണല്ല എന്ന് നാട്ടുകാർ പറയില്ലേ, പെറ്റാലല്ലേ എനിക്ക് പെണ്ണാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് ലഭിക്കുക എന്നെല്ലാം പറഞ്ഞ് കമന്റ് ചെയ്തയാളെ ഒരു ദയവുമില്ലാതെ കീറി മുറിക്കുകയാണ് ആദില. The most handsome girl എന്ന സർട്ടിഫിക്കറ്റ് ആദിലയ്ക്ക് നൂറ കൊടുത്തതും കാണിച്ചാണ് വീഡിയോ അവസാനിക്കുന്നത്. ബിഗ് ബോസിൽ ടോപ്പ് ടെന്നിൽ ഇടം പിടിക്കാൻ ആദിലയ്ക്കും നൂറയ്ക്കും സാധിച്ചിരുന്നു. നൂറ ആറാമതായും ആദില ഏഴാമതായുമാണ് എവിക്റ്റായത്. ബിഗ് ബോസിന് പിന്നാലെ സ്റ്റാർ സിംഗർ റീലോഞ്ചിനെത്തിയും ഇരുവരും പ്രേക്ഷകരുടെ ഹൃദയം തൊട്ടിരുന്നു. നൂറയുടെയും ആദിലയുടെയും സാരിയിലുള്ള സ്റ്റാർ സിംഗർ ഷോയിലെ ഫോട്ടോകളും വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. കേരളത്തിന്റെ ആലിയ ഭട്ടെന്നാണ് നൂറയ്ക്ക് ആരാധകരിട്ടിരിക്കുന്ന പേര്. ആദിലയും നൂറയും അനുമോളും സ്റ്റാർ സിംഗർ റീലോഞ്ച് ഷൂട്ടിന് ഒരുമിച്ചെത്തിയെങ്കിലും ഇവർക്കിടയിലെ പ്രശ്നം തുടരുകയാണ്. പട്ടാ ഗേൾസ് ഒരുമിച്ച് തിരിച്ചു വരണമെന്നാണ് സമൂഹമാധ്യമങ്ങളിലെ ഇവരുടെ ആരാധകരുടെ കമന്റുകൾ. ബിഗ് ബോസിലെ അവസാന ആഴ്ചകളിൽ സംഭവിച്ചത് തെറ്റാണ് എന്ന് ആദില സമ്മതിച്ചിരുന്നു.